രാഹുൽ ഗാന്ധിയെ എന്തുകൊണ്ട് ജനങ്ങൾ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് പ്രധാനമന്ത്രിയാകുന്നില്ല, കോൺഗ്രസ് എന്തുകൊണ്ട് അധികാരത്തിലെത്തുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉത്തരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതും രാഹുൽ ഗാന്ധി എന്ന വ്യക്തി എത്രത്തോളം ഇന്ത്യ തകർന്നു കാണാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ ഒരു ഉത്തരം കൂടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യ ഒരു ചത്ത സാമ്പത്തിക വ്യവസ്ഥയാണെന്ന് ട്രംപ് പറഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ട്രംപ് പറഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധി പത്രക്കാരോട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പക്കൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരനിൽ നിന്നും വരേണ്ട ഒരു മറുപടിയാണോ ഇതെന്ന് പറയുന്നത്? അതായത് ഇന്ത്യ ഒരു ചത്ത സാമ്പത്തിക വ്യവസ്ഥയാണെന്ന് ട്രംപ് പറഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത്രയ്ക്കും വിവരമില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. വെറുതെയാണോ രാഹുൽ ഗാന്ധി ഇപ്പോഴും പ്രധാനമന്ത്രിയാകാതെ ഭാവി പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്? ഇപ്പോഴും വാ തുറന്നു കഴിഞ്ഞാൽ എന്താണ് താൻ പറയുന്നതെന്ന് ഒരു ലക്കും ലവാലുമില്ലാതെയുള്ള സംസാരം. രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പരാമർശം വലിയ തോതിൽ തന്നെ ചൂട് പിടിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ ശബ്ദമുയർന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയെക്കുറിച്ചുള്ള US president Donald ട്രംപിന്റെ നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന പരാമർശത്തിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പിന്തുണച്ച ദിവസം ട്രംപിന്റെ വീക്ഷണത്തെ കോൺഗ്രസ് നേതാക്കൾ തന്നെ തള്ളിക്കളയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട വ്യക്തികളാണ് രാജീവ് ശുക്ലയും അതോടൊപ്പം തന്നെ ശശി തരൂരും. ആ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ നടക്കുമ്പോൾ US 25% താരിഫും പിഴകളും ഏർപ്പെടുത്തുന്നത് ഒരു വിലപേശൽ തന്ത്രം മാത്രമായിരിക്കാമെന്ന് പാർട്ടി ലോക്സഭാ MP ആയിട്ടുള്ള ശശി തരൂർ അഭിപ്രായപ്പെടുകയുമുണ്ടായി. മറ്റൊരു കോൺഗ്രസ് MP ആയിട്ടുള്ള കാർത്തി ചിദംബരവും സമാനമായ നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ട്രംപ് ഒരു പരമ്പരാഗത രാഷ്ട്രീയക്കാരനല്ല, നമ്മൾ പെട്ടെന്ന് പരിഭ്രാന്തരാകരുത്, ഇതെല്ലാം ഒരു ചർച്ചയിലെ തുറന്ന നിലപാടുകളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ് വ്യവസ്ഥകൾ മരിച്ചു എന്ന് ട്രംപ് പറഞ്ഞത് തെറ്റാണ് എന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മരിച്ചിട്ടില്ല എന്ന് പാർലമെന്റ് സമുച്ചയത്തിൽ രാജീവ് ശുക്ല പറയുകയുണ്ടായി. PV നരസിംഹറാവുവും മൻമോഹൻ സിംഗും ഉണ്ടായിരുന്നപ്പോൾ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു എന്നും അടൽ ബിഹാരി വാജ്പേയി ആ പരിഷ്കാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി എന്നും മൻമോഹൻ സിംഗ് തന്റെ 10 വർഷത്തിനുള്ളിൽ അവയെ ശക്തിപ്പെടുത്തിയെന്നും നിലവിലെ സർക്കാരും അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഒട്ടും ദുർബലമല്ല എന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി, അതായത് തങ്ങളുടെ പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ തന്നെ തള്ളിപ്പറയുകയായിരുന്നു ശശി തരൂരും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ പല നേതാക്കൾ ഉൾപ്പെടെ. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. എന്നാൽ പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് അത് ബോധ്യമില്ല. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞ ശശി തരൂരിനെ പ്രശംസിച്ചുകൊണ്ട് BJPയും രംഗത്ത് വന്നിരുന്നു. BJPയുടെ അണ്ണാമലൈ തന്നെ ശശി തരൂരിനെ പ്രശംസിച്ചുകൊണ്ടും രാഹുൽ ഗാന്ധിയെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തിയിരുന്നു. അതായത് ഒരാൾ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നും മറ്റൊന്ന് ഓഫ്ഷോർ യജമാനന്മാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു എട്ടിന്റെ പണി തന്നെയാണ് വീണ്ടും കിട്ടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ എതിർപ്പുകൾ വലിയ തോതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തിയുടെ പാർട്ടിക്കും ഈ വ്യക്തിക്കും ഇന്ത്യയുടെ അധികാരം ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്ഥിതി എങ്ങനെയാകുമെന്ന് പോലും സംശയിക്കേണ്ട തരത്തിലോട്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പരാമർശം എന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഗാന്ധിയുടെ ഈ മണ്ടത്തരം പറച്ചിലുകളെല്ലാം തന്നെയും കൂടുതൽ കൂടുതൽ ഗുണകരമായി മാറുന്നത് BJPക്ക് തന്നെയാണ് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയും ഇദ്ദേഹം ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നാൽ അത് സ്വയം കുഴി തോണ്ടുന്ന കണക്കായിരിക്കും രാഹുൽ ഗാന്ധിയുടെ സ്ഥിതി ഇനിയും മുന്നോട്ട് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു പച്ചയായ സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും ഭരണം ലഭിക്കാതെ അല്ലെങ്കിൽ ഭാവി പ്രധാനമന്ത്രി എന്ന പേരിൽ മാത്രം അറിയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരുന്ന ഒരാളായി രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ രാഹുൽ ഗാന്ധി തന്നെ ഓരോന്നോരോന്നായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്നുള്ളതും വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്.